Bake and Take-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളെ dates കേക്കിൻ്റെ റെസിപ്പിയാണ്. അതും മിക്സിയിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. ഓവണും ബീറ്ററും ഒന്നും വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങൾ ഏതെങ്കിലും ഒരു കേക്കെങ്കിലും തയ്യാറാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം മിക്സിയിൽ തന്നെ ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നല്ല പഞ്ഞി പോലത്തെ കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കഴിക്കാനോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കേക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു 15 ഡേറ്റ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചെറിയ അളവിലാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ ആ ഒരു കുരുവെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് dates എടുക്കുമ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സും എടുക്കാം കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഇതാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറച്ച് ഇതായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ക്രഷായി കിട്ടണം. ഇനി നമുക്ക് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാം. അത് ചെയ്യാനും ഒരു ഇതുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ അരക്കപ്പ് പഞ്ചസാര ഒരു പാനിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അലുമിനിയം പാനൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കാരമൽ ചെയ്തെടുക്കും. അതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ തീ കൂട്ടി വെച്ച് വേണം നമ്മൾ ആദ്യം കാരമൽ ചെയ്തെടുക്കാൻ. അതിൻ്റെ ഒരു കളറൊന്ന് മാറി വരുമ്പോൾ ഉടൻ തന്നെ തീ കുറച്ച് കൊടുക്കണം. അത് പിന്നെ നമ്മൾ തീ കൂട്ടി വെക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇപ്പം തീ കൂട്ടിയാണ് വച്ചിരിക്കുന്നത്. ഇനി ഇതാ കളറ് മാറി വന്നപ്പോൾ ഇനി തീ കുറച്ച് കൊടുക്കുകയാണ്. നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇതുപോലെ ഇളക്കി കൊടുത്ത് നമ്മൾ തീ കുറച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് കളർ മാറ്റിയെടുക്കണം. അപ്പം ഞാനതാ ഇവിടെ അത് നല്ലതുപോലെ കളറൊക്കെ മാറി ഇതാ ഈ ഒരു കളറിലായിട്ടുണ്ട് കണ്ടോ, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാനതാ ഇവിടെ 3/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ച് ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നീങ്ങി നിന്നിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. നല്ല തിളച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ കണ്ടോ, ഈ ഒരു കളറിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ആ ഒരു ഈന്തപ്പഴവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ ആ നല്ലതുപോലെ സോക്കായി കിട്ടും കേട്ടോ. ആ ഒരു ഈന്തപ്പഴം നല്ല സോഫ്റ്റായിട്ട് വരും. കാരണം എങ്കിൽ മാത്രമേ ഈ ഒരു കേക്ക് നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. പിന്നെ ഞാൻ ഇതിൽ കൂടെ കുറച്ച് ഉണക്ക മുന്തിരിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഈ ഒരു dates കേക്കൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് ഉണക്ക മുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ ഇതിൽ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ കേക്കെല്ലാം മിക്സിയിൽ തയ്യാറാക്കി കാണിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയാണ്. ഈ ക്രിസ്മസിന് നിങ്ങൾ ഒരു കേക്കെങ്കിലും ചെയ്യണം കേട്ടോ ഈ ഒരു വീഡിയോ കണ്ടിട്ട്. ഓവണും ബീറ്ററും ഒന്നുമില്ല എന്നും പറഞ്ഞ് ആരും കേക്ക് ചെയ്യാതിരിക്കേണ്ട. കേക്ക് ചെയ്യാൻ അറിയാത്തവരും ഈ ഒരു വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഈന്തപ്പഴമൊക്കെ നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ആ കളറ് കാണുമ്പോൾ തന്നെ അറിയാം ഇത് നമ്മൾ ഇത് കാരമൽ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. അധികം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കയ്പിൻ്റെ ഇത് വരും. ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ 1 കപ്പ് മൈദ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മൈദ മാവ് എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് വടിച്ച് തന്നെ എടുക്കണം കേട്ടോ. ആ കപ്പിൻ്റെ 1 കപ്പ് അളവിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ, ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ ഇവിടെ അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് നല്ല എളുപ്പത്തിലുള്ള കേക്കിൻ്റെ വീഡിയോസൊക്കെ വേണമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇവിടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വിസ്ക് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ അടുത്ത് ചെയ്യുന്നത് പഞ്ചസാര പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഇത് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി ഇതേ പഞ്ചസാരയിൽ തന്നെയാണ് ഞാൻ മുട്ടയും പതപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ അടിച്ചെടുത്തതാണ്. ഇനി അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിനെ അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഈന്തപ്പഴത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു വിസ്കോ അല്ലെങ്കിൽ ഒരു ചെറിയ തവിയോ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. കലക്കുമ്പോൾ തന്നെ അറിയാം, കളർ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കേക്കാണ് കേട്ടോ. നല്ല കളറൊക്കെ ഉള്ള ഒരു കേക്കാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 1 സ്പൂൺ അളവിൽ മാവ് മാറ്റിയത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇരുന്നിട്ട് എനിക്ക് 5-6 ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടി ഞാൻ അതിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഇത്തിരി കൂടുതലുണ്ടെങ്കിൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇരുന്നതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മാവൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ തയ്യാറാക്കിയാൽ നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ കൂടെ കുറച്ചുകൂടെ കളർ കിട്ടും. നിങ്ങൾ ഈ ഒരു ഇത് നമ്മൾ ഈ പ്ലം കേക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ബ്രൗൺ ഷുഗർ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഞാൻ അവിടെ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. കേക്ക് ടിന്നിൽ നമ്മൾ എണ്ണയൊന്ന് തടവിയ ശേഷം അതിലേക്ക് മൈദ മാവ് ഇട്ടൊന്ന് എല്ലായിടത്തും തട്ടിയ ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തതാണ്. അതിന് ശേഷം നമ്മൾ ഈ ഒരു മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ടോപ്പിക്കോ എന്തെങ്കിലും വെച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇവിടെ ഓവണും ബീറ്ററും ഒന്നുമില്ലാതെ എല്ലാ കേക്കും മിക്സിയുടെ ജാറിലാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പം ഞാൻ ഇവിടെ ഒരു 10 മിനിറ്റ് ഈ ഒരു അലുമിനിയം പാത്രം നല്ലതുപോലെ ചൂടാക്കിയ ശേഷം അതിലേക്ക് വെച്ച് കൊടുത്ത് ഞാൻ ഇവിടെ ഏതാണ്ട് ഒരു 3/4 മണിക്കൂറിൽ കൂടുതലായിട്ടോ ഈ കേക്ക് വേകാൻ വെച്ചിട്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ ഇവിടെ നല്ലതുപോലെ തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. പക്ഷേ ഞാൻ അധികം തണുത്തില്ല, അതിനു മുമ്പേ കട്ട് ചെയ്തു കേട്ടോ. ആദ്യത്തെ കട്ട് ചെയ്തത് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇവിടെ രണ്ടാമത്തെ കഷ്ണം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു കേക്ക് നല്ലതുപോലെ തണുത്തേ ശേഷമാണ് കഴിക്കുക കേട്ടോ, ചൂടോടെ കഴിക്കരുത്. നല്ലതുപോലെ തണുത്തേ ശേഷം വേണമെങ്കിൽ ഒരു ദിവസം വച്ചിട്ട് കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കേക്ക് എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. അപ്പം നിങ്ങൾ ഈ രീതിയിലൊരു പ്ലം കേക്ക് ആയാലും അതുപോലെ തന്നെ ഡേറ്റ്സ് കേക്ക്, ക്യാരറ്റ് കേക്ക്, ഏത് കേക്ക് തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.